ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസം ഇന്നത്തെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നോക്കിയാലോ. അങ്ങനെ ഇന്ന് അപ്പുറത്തെ ആൻറ്റി കുറച്ച് ചക്ക തന്നിരുന്നു കേട്ടോ. അപ്പോൾ ആൻറ്റി വൃത്തിയാക്കിയൊക്കെയാണ് തന്നിരുന്നത്. അതുകൊണ്ട് വളരെ എളുപ്പമായി എനിക്ക് ചക്ക വേവിക്കാൻ, അല്ലെങ്കിൽ എന്തോരം മെനക്കേടാന്ന് പറയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ. അങ്ങനെ ദേ ഉപ്പൊക്കെ ഇട്ട് ശകലം വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ ചക്കക്കൂട്ടനെ അടുപ്പയിലേക്ക് വെച്ചു. ഒരു ബിസിൽ മതി. ഇനി ആ നേരത്തിന് നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് എന്തിനാണെന്നറിയാമോ? ഒരു തേങ്ങ എടുക്കാൻ, ഇവൻ അരപ്പാക്കണ്ടേ, അതിനു വേണ്ടി. ഇത് നക്ഷത്ര പുളി അല്ലെ സ്റ്റാർ ഫ്രൂട്ട് എന്നൊക്കെ പറയാറുണ്ട്. രാവിലെ നമ്മളെ വീടിൻ്റെ പറമ്പിലുണ്ടായിരുന്നു, ഞാൻ പോയി പിച്ചിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഇനി ഞങ്ങൾ ഇടുക്കി പോയിരുന്നല്ലോ, അന്നേരം കുറച്ച് മാങ്ങ കൊണ്ടുവന്നിരുന്നു അവിടുന്ന്. അതെല്ലാം ദേ കീറിയിട്ട് നല്ല അടമാങ്ങയാക്കിയിട്ടുണ്ട്, ഉണങ്ങണം ഇച്ചുകൂടെ. ഇനി താണ്ടേ ആ നേരത്തിന് നമ്മളെ ചക്ക ഒരൊറ്റ വിസിൽ കേട്ടു, നല്ല അടിപൊളിയായിട്ട് വെന്തു. ഇനി ഞാൻ എന്താണ് ചെയ്യുന്നേ മനസ്സിലായില്ലേ? തേങ്ങ തിരുങ്ങുകയാണ് കേട്ടോ നമ്മുടെ ചക്കയ്ക്ക് വേണ്ടി. അന്നേരമാണ് അവിടെ പുറത്തുനിന്നൊരു വിളി, മോളെ ഒന്ന് വരുമോ തുണി നൂത്തിയിടാമെന്ന്. ഇന്ന് അമ്മയ്ക്കായിരുന്നു തുണി കഴുകുന്ന ഡ്യൂട്ടി. പക്ഷെ അമ്മ തുണി കഴുകുന്നെങ്കിലും തുണി നൂത്തിയിടാറില്ല, ഞാൻ തന്നെ ചെന്ന് നൂത്തിയിടണം കേട്ടോ. പിന്നെ നമുക്ക് എല്ലാ വീടുകളിലും ഒരേ ഒരു വലിയ ജോലി സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ തുണി കഴുകുന്നൊരു വലിയ പാട് തന്നെ. എന്ത് ചെയ്യാനാണ്, വാഷിംഗ് മെഷീൻ ഉള്ളവർക്കൊക്കെ സുഖമാണേ. അങ്ങനെ താണ്ട് തുണി കഴുകെല്ലാം കഴിഞ്ഞ് അമ്മയെ ഹെൽപ്പും ചെയ്ത് വീണ്ടും അടുക്കളയിലേക്ക് ഞാൻ പ്രവേശിച്ചിരിക്കുകയാണ്. എന്തിനാണ്, നമുക്ക് അരപ്പ് റെഡിയാക്കണ്ടേ. അങ്ങനെ മിക്സിയുടെ കുഞ്ഞു ജാറിലേക്ക് കുറച്ച് തേങ്ങ, ജീരകപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് അരപ്പ് തയ്യാറാക്കി. ഇനി ഇതിനകത്തിടാൻ പച്ച എന്താ പറയണ്ടേ, കറിയാപ്പില ഇല്ലായിരുന്നു കേട്ടോ, കറിവേപ്പില ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതൊന്നും ഇട്ട് അലങ്കരിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഉടച്ചിട്ട് എന്താ പറയണ്ട, അങ്ങോട്ട് കുഴയുന്നില്ലെന്നേ ചക്ക. അത്ര അങ്ങോട്ട് ആരോഗ്യം വേണം ഇവനെ ഒന്ന് കുഴച്ചെടുക്കാൻ. അങ്ങനെ പിന്നെ അമ്മ കുഴച്ചൊക്കെ എടുത്ത് തന്ന് സഹായിച്ചു. ഇനി അമ്മയുടെ അടുത്ത ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അരി ഊറ്റുന്ന ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അരിയൊക്കെ ഊറ്റി കഴിഞ്ഞു. ഇനിയാണല്ലോ എൻ്റെ മക്കളെ നമുക്ക് അടുക്കളയിലെ ജോലി എന്താണ്, പാത്രം കഴുകി വൃത്തിയാക്കുക. ശരിക്കും ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് കേട്ടോ, നമ്മൾ രാവിലെ ഫുഡ് കഴിക്കുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, വീണ്ടും പാത്രം കഴുകുന്നു, ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കുന്നു, വീണ്ടും പാത്രം കഴുകുന്നു, രാത്രിയിലും അത് തന്നെ റിപ്പീറ്റഡ് ചെയ്തുകൊണ്ടേ നമ്മൾ അടുക്കളയിലിരിക്കുന്ന ഒരേ ഒരു ജോലിയാണ് മക്കളെ ഈ പാത്രം കഴുകൽ ജോലി. അപ്പം എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഇച്ചിരി വൃത്തി കൂടുതലായിട്ടുണ്ടല്ലോ, നല്ല അടിച്ച് മീനിക്ക് യവന്മാരൊക്കെ തേച്ച് ഒരച്ചങ്ങ് കുളിപ്പിച്ചെടുക്കുക, നല്ല വെളുക്കണമെന്നേ എനിക്ക് ഈ പാത്രമെല്ലാം. അപ്പോൾ പാത്രം കഴുകുന്ന ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് അമ്മ പറഞ്ഞ, മോളെ ദേ ആ മൂലയ്ക്ക് റൈസ് കുക്കർ ഇരിക്കുന്നത്, നീ അത് കണ്ടില്ലേന്ന്. പിന്നെ ഓടിപ്പോയി റൈസ് കുക്കറിനെയും കൂടെ എടുത്ത് അവന്മാരെയും കഴുകട്ടെ. കഴുകുന്ന കഴുകുന്ന എല്ലാം നമ്മൾ അപ്പം തന്നെ വെയിലത്തോട്ട് മാറ്റും. ഇനി ഡെയിലി ഒരു മൂന്ന് നേരമെങ്കിലും കുളിക്കാറുള്ള എൻ്റെ സ്വന്തം ഗ്യാസ് അടുപ്പാണിത് കേട്ടോ. അപ്പോൾ അവന്മാർ നല്ല രീതിയിൽ സോപ്പൊക്കെ ഇട്ട് കുളിപ്പിച്ചു. അപ്പോൾ ആ നേരത്തിന് അവന്മാരെ തുടച്ചു എടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങൾ, അതായത് നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വടിച്ച് ആ തുണിയൊക്കെ അവിടെ തന്നെ ഞാൻ കഴുകിയിടും കേട്ടോ. ശകലം പോലും വെള്ളം നിൽക്കാതെ നല്ല രീതിയിൽ മുറുക്കിയാണ് തുണിയൊക്കെ ഇടാറ്. അപ്പോൾ അടുക്കള ഒതുക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച ദിവസത്തെ ഉച്ചയിലത്തെ പണിയൊക്കെ തീർന്നു. ഇനി വൈകുന്നേരം വേറെ ജോലികളുണ്ടല്ലോ, കുക്കിങ്ങൊക്കെ. അപ്പോൾ താണ്ടെ ആ പാത്രമെല്ലാം കഴുകി വെച്ച് വെയിലത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.